Hello, screen off. Clicky bro. ആരായിരുന്നു? Toxic, toxic bro, hi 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 hi, welcome to the stream. കുറേ ദിവസം ചെയ്തിട്ട് എന്തൊക്കെ ഫസ്റ്റ് ചെയ്തിരുന്നു, മറന്നു. ലൈവ് ചെയ്തിട്ട് കുറേ ദിവസമായി. എന്നിട്ട് എന്തുവാ ക്ലിക്ക് കൊടുക്കാനല്ലേ?
Okay, ഇതെന്താ മൗസ് പണിയുന്നല്ലോ. കളിക്ക് bro. Okay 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 okay. ഇപ്പം കളിക്കാതെ ഒരു let's play series തുടങ്ങിയാൽ കൊള്ളാമെന്ന് ഉണ്ട്. ബട്ട് തുടങ്ങിയിട്ടില്ല ഇതുവരെ. തുടങ്ങണമെങ്കിൽ തുടങ്ങാം. എൻ്റെ ഫോണിലാ ചെയ്തതാ. ഇല്ല ഇല്ല ഇല്ല, എനിക്ക് വാനില മൈൻക്രാഫ്റ്റാണ് ഇഷ്ടം. ഷെയ്ഡർക്ക് എന്തിനാ മൈൻക്രാഫ്റ്റിൻ്റെ വേർഷൻ? ശരിക്കും എന്താ ബ്യൂട്ടി എന്തോ പറയൂല, എന്തോ പറയും. മൈൻക്രാഫ്റ്റ് ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ് അതേ തന്നെ നമ്മൾ കളിക്കും. വാനില മൈൻക്രാഫ്റ്റ് വൈബ്രൻറ്റ് വിഷ്വൽ എൻ്റെ സപ്പോർട്ട് ആവില്ല, അതുകൊണ്ട് അതിൻ്റെ കാര്യം പറയരുത്. എന്താ ചിരിക്കണം? ഇതെന്താ കുറേ നേരമല്ലേ ലോഡിങ് ആവുന്നത്? ഇത്ര നേരം ഒന്നും ലോഡിങ് ഇല്ല. 2 watching 2 likes. Thank you thank you thank you. ഇതെന്താ ഇത്ര നേരം ഒന്നും ഇല്ല ശരിക്കും. Okay bro, I think I know you. Ishan Rinu കറക്റ്റാണ്. Ishan Rinu, hi bro, welcome to the stream. നിങ്ങൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ആൻഡ് പറ്റുമെങ്കിൽ ഒന്ന് സബ് ചെയ്യാം. എൻ്റെ മൈൻക്രാഫ്റ്റ് ബഗ്ഗായിരിക്കുന്നു. Just a minute, ഒരു മിനിറ്റ്, ഈ ബഗ്ഗൊന്ന് മാറ്റിട്ട്. അതെന്താ എൻ്റെ ഫോൺ? ആ ഫോൺ ബഗ്ഗായിട്ട് ഗെയിം ഫോണൊക്കെ ബഗ്ഗായി പോയി. എൻ്റെ എല്ലാം പോയി. പണി. നെറ്റ് ശോകമാണോ ബ്രോ? നെറ്റ് കൊഞ്ചം ശോകമാണ്. ഞാൻ ലൈവ് വന്ന ദിവസം അതുവരെ ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാൻ ലൈവ് വന്ന ദിവസം നെറ്റിന് ഭയങ്കര കംപ്ലൈൻറ്റാണ്. ഇതിന് മുന്നത്തെ ദിവസം ലാസ്റ്റ് ഞാൻ ലൈവ് ചെയ്തപ്പോൾ 20 MB പാക്കാണ്, ഏറ്റവും കുറഞ്ഞ പാക്കാണ്. ആ കുറഞ്ഞ പാക്ക് എനിക്ക് കിട്ടുന്നത് സ്പീഡ് ലാസ്റ്റ് ലൈവ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം 11 മിനിറ്റ്. അന്നത്തെ ലൈവ് നേരത്ത് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ 20 KB speed wifi.
മൊബൈൽ ഡാറ്റയ്ക്ക് ഞാൻ ഓൺ ചെയ്തതിന് 5 MB per second അന്ന് മാത്രം കിട്ടുള്ളൂ, പിന്നെ കിട്ടിയില്ല. അത് വേറെ കാര്യം. മൊബൈൽ ഡാറ്റ 5 MB per second, വൈഫൈക്ക് 200 KB. അതന്നെ ശരിയാക്കി കഴിഞ്ഞപ്പോൾ വീണ്ടും ചാർജായി. ഒരു ദിവസത്തേക്ക് എനിക്ക് 40 MB per second കിട്ടി. പിന്നെ പഴയ ദൂത്തായി. എന്നാലും അതൊക്കെ പണിയായിരിക്കും, കുഴപ്പമില്ല. കുഴപ്പമില്ലാത്തൊരു വീട്ടിലായി കളിക്കാം. ഇതെന്താ ഇത്ര വേണ്ട എത്ര ബ്രോ പറ ബ്രോ. അത് ഞാനിപ്പോൾ ഇത് ഇത്രത്തല്ലേ എനിക്ക് ബഗ്ഗായത്. ഒന്ന് കുറച്ചേരം ഇത് കളിച്ചത്. ഒരു let's play series തുടങ്ങാൻ വേണ്ടി എന്നാലേക്ക് നമുക്ക് let's play തുടങ്ങാം. ഡ്യുവോ അതാ ഡ്യുവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും കളിക്കണ്ടേ? അതൊരു പ്രശ്നമല്ലേ? ഞാൻ കളിക്കില്ലല്ലോ. ഞാൻ ആന്തെങ്കിലും കൊണ്ടെത്തി ലൈവ് വരും, ആ ടൈമിൽ കളിക്കും, പിന്നെ അപ്പം കളിക്കുമെന്ന് എനിക്കറിയില്ല. സോ ഡ്യുവോ is കൊഞ്ചം പണിയാണ്. അല്ലാതെ let's play series അല്ലാതെ വേറെ കുത്ത് നമുക്ക് കളിക്കാം. ഇതെനിക്ക് ബങ്കടിക്കുന്നുണ്ടോ? വൈഫൈ വിഷയമൊന്നുമില്ല ഉണ്ടോ? അഞ്ച് അഞ്ച്. നല്ല ഐഡിയാണ്. ഞാനുമുണ്ട്. അല്ലാണ്ടല്ലേ എന്നെ അതാ മോഡിട്ട് എനിക്ക് വാച്ച് അവർ കിട്ടൂല, അതാണ് പ്രശ്നം. അതാ മോഡിടാത്ത. അപ്പോൾ മൂന്നാക്കാം. തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ മൂന്നാക്കാം. എന്ത് പ്ലേയേഴ്സോ? ആ അതേ മൂന്ന് വാച്ചിങ് അല്ലേ? അതെന്റെ നല്ല വൈഫൈ നെറ്റ്വർക്ക് ആയതുകൊണ്ട് നല്ല ഭാഷ.